സുഹൃത്തുക്കളെ, ഈ 59-ാം വയസ്സിൽ മകൻ അച്ഛന് വാങ്ങിത്തന്ന ഒരു പുതിയ വാഹനവുമായിട്ട് ഒരു റൈഡ് പോവുകയാണ്. Benelli 502. First starting ഇവിടുന്ന് യോഗ ആചാര്യൻ ആധ്യാത്മ ഗുരു ശ്രീ ശ്രീ രവിശങ്കർജിയുടെ ആശ്രമത്തിലേക്ക് പോകുന്നു. എത്ര ദിവസം കഴിഞ്ഞ് തിരിച്ചു വരും, ഏതൊക്കെ വഴികളിൽ പോകും എന്നൊന്നും തീരുമാനിച്ചിട്ടില്ല. ആദ്യം ആശ്രമത്തിലേക്ക് പോകുന്നു. അങ്ങനെ രാവിലെ 3:30 കഴിഞ്ഞതിന് ശേഷം ഫസ്റ്റ് റൈഡ് സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ ഞങ്ങൾ സേലത്തിനൊരു 40 കിലോമീറ്റർ മുൻപ് പച്ചാമ്പളയം എന്ന് പറയുന്ന സ്ഥലത്ത് അങ്ങനെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് നിൽക്കുകയാണ്. നല്ല എന്താ പറയുക, ഗ്രാമപ്രദേശമാണ്. നമ്മുടെ നാട്ടിലെ മാതിരി തെങ്ങിലൊക്കെ നല്ല രീതിയിൽ കായ്ഫലമുള്ള തേങ്ങ ഉള്ള സ്ഥലമാണ്. പിന്നെ ഇവിടെ നമ്മുടെ കടയിലൊക്കെ നമ്മളുടെ എന്താ പറയുക, ആട്ടുംകാൽ സൂപ്പ് ഉണ്ടാക്കുന്ന സാധനം പാറയിൽ നിന്ന് ഇപ്പോൾ പലരും വീഡിയോ ഒക്കെ ഇട്ടിട്ടുള്ളതാണ്. പാറയിൽ നിന്ന് പറിച്ചെടുക്കുന്ന ആട്ടുംകാൽ സൂപ്പ് ഉണ്ടാക്കുന്ന ആ സാധനം ഓൾറെഡി ഇവിടെ ഒരു കിലോന് 250 രൂപ വില വച്ചിട്ടാണ് ഇതിൻ്റെ സെയിൽ നടക്കുന്നത്. ഇവിടെയൊക്കെ ഭയങ്കര ഫേമസ് ആണ്. അതിങ്ങനെ സൂപ്പ് ഇത് കണ്ടോ, നമ്മുടെ നല്ല രീതിയിൽ സൂപ്പ് അതിൻ്റെ പടം ഒക്കെ ഇട്ടിട്ടുണ്ട്. ഭയങ്കര പബ്ലിസിറ്റിയാണ്. തമിഴാണ്, അതുകൊണ്ട് നമുക്ക് അറിയില്ല എന്താ എഴുതി വച്ചേക്കണമെന്നുള്ളത്. ഒരു ലോക്കൽ ഷോപ്പിൽ വന്ന് നമ്മൾ ഒരു ടീ ബ്രേക്ക് കൂടിയായി. ഇതിവിടുത്തെ സ്പെഷ്യൽ പഴമാണ്. അങ്ങനെ നമ്മുടെ കൂടെയുള്ള സന്തത സഹചാരി കുഞ്ഞിക്കണ്ണൻ അങ്ങനെ ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുകയാണ്, ഭയങ്കര സെറ്റപ്പായിട്ട്. കാരണം ഒരു കുറേ സമയം ബൈക്കിൽ ഞങ്ങളിങ്ങനെ ഇരുന്ന് വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വന്ന സ്ഥലം നല്ലൊരു ഊഞ്ഞാൽ ഒക്കെയുള്ള സെറ്റപ്പ്. ഇത് നമ്മുടെ പശുക്കൾക്ക് കൊടുക്കുന്ന പുല്ലാണിത്. അതുകൂടെ നട്ടു വളർത്തിയേക്കാണ് തെങ്ങും തോപ്പിൻ്റെ ഇടയിൽ.
സുഹൃത്തുക്കളെ, പോരുന്ന വഴിയിൽ ഒരു കാറ്റാടി ലീഫ്, അതായത് പവർ, കാറ്റിൻ്റെ ശക്തി കൊണ്ട് പവർ ഉണ്ടാക്കുന്ന ഭീമൻ ലീഫാണ് ഒരു വാഹനത്തിൽ ഇവിടെ പാർക്ക് ചെയ്തിരിക്കുന്നത്. വരുന്ന വഴിയിൽ പല സ്ഥലത്തും ഇത് കിടപ്പുണ്ടായിരുന്നു. പക്ഷേ ഇതുപോലൊരു വീഡിയോ എടുക്കാൻ പാകത്തിന് നമുക്ക് കിട്ടിയത് ഇതാണ്, ഭീമൻ ലീഫ്. സുഹൃത്തുക്കളെ, ഇന്നലെ രാത്രി ബാംഗ്ലൂർ ആശ്രമത്തിലെത്തി. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ആശ്രമത്തിൻ്റെ തന്നെ ആയുർവേദിക് സെൻറ്റർ കൃഷ്ണകുടീർ എന്ന് പറയും. ഇവിടുത്തെ പഞ്ചകർമ്മ സെൻറ്ററാണ്. കേരളത്തനിമയിൽ തന്നെ പണിതിരിക്കുന്നൊരു ബിൽഡിങ്. ഏകദേശം ഒരു 5 വർഷത്തോളം ഞാൻ ഇതിനകത്ത് ആയുർവേദിക് തെറാപ്പിസ്റ്റായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കുറച്ചൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. എന്നിരുന്നാലും കേരളത്തിൻ്റെ എന്താ പറയുക, നമ്മളുടെ ആയുർവേദത്തിൻ്റെ എല്ലാ ഇതും മൂല്യം നിലനിർത്തിക്കൊണ്ട് തന്നെ ഇവിടെ ഉള്ള പഞ്ചകർമ്മ സെൻറ്ററാണിത്, കൃഷ്ണകുടീര്. കേരള തനിമയോടുകൂടി തന്നെ അതേപോലെ തന്നെ കേരള സ്ട്രക്ചറൽ ആർക്കിടെക്ചറായിട്ടുള്ളൊരു കൺസ്ട്രക്ഷനാണ്. നല്ല എന്താ പറയുക, നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നൊരു സ്ഥലമാണ്. കാം ആൻഡ് ക്വയറ്റ്, അതായത് ഒരു മെഡിറ്റേഷൻ മൂഡാണിത്. ഈ ആശ്രമത്തിൻ്റെ ഒരു പാർട്ടാണിത് പഞ്ചകർമ്മ സെൻറ്റർ. ഇത് ആശ്രമത്തിലെ തന്നെ ഒരു അന്തേവാസിയാണ്, പിടിയാന. ഇതുപോലെ തന്നെ ഒരു കൊമ്പനാനയും കൂടി ഉണ്ട് നമുക്ക്. ഇത് നമ്മുടെ ഗാർഡനിൽ സെറ്റ് ചെയ്തിരിക്കുന്ന പഴയ ഒരു കാളവണ്ടി. നല്ലൊരു വ്യൂ, നല്ല ഗാർഡനാണത്. മരങ്ങളൊക്കെ നല്ല രസമായിട്ട് സ്റ്റൈലായിട്ട് നട്ട് വളർത്തിയിട്ടുള്ള ഒരു ഗാർഡനാണിത്. ഇത് ആശ്രമത്തിൻ്റെ അകത്ത് തന്നെയുള്ളൊരു ചെറിയ ചെക്ക് ഡാം. അതായത് വെള്ളം ഇതുപോലെ സ്റ്റോർ ചെയ്തിട്ട് നല്ല രസമായിട്ട് എന്താ പറയുക, ഫൗണ്ടൻ പോലെ നല്ല രസകരമായിട്ട് ഇങ്ങനെ പല പാർട്ടിൽ വെള്ളം കെട്ടി നിർത്തിയിട്ട് അതിങ്ങനെ നല്ല രസകരമായിട്ട് പോകുന്നൊരു സ്ഥലമാണിത്. നല്ലൊരു വ്യൂ. കൃഷ്ണൻ്റെ കാളിയ മർദ്ദനം, അതായത് ഈ വെള്ളത്തിൻ്റെ അകത്ത് തന്നെ സെറ്റ് ചെയ്തേക്കണതാണ് കൃഷ്ണൻ്റെ കാളിയ മർദ്ദനം. അപ്പോൾ നല്ലൊരു രസകരമായ കാഴ്ചയാണ്. ബാംഗ്ലൂർ ആശ്രമത്തിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ സുഹൃത്തുക്കൾ പഞ്ചകർമ്മ സെൻറ്റർ ഒന്ന് വിസിറ്റ് ചെയ്യണം. കാരണം ആ കേരളത്തിൻ്റെ അതേ നിലവാരത്തിൽ സെറ്റ് ചെയ്തേക്കുന്ന ഒരു സ്ഥലമാണ്. Then calm and quiet. പിന്നെന്താ, ഒരു മെഡിറ്റേഷൻ മൂഡാണ് ഇവിടെ. ഒത്തിരി ഗാർഡനൊക്കെ നല്ല രസകരമായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. ഈ ഗാർഡനകത്തെ കൂടെ നമ്മൾ നടന്നു വരുമ്പോൾ അതായത് ഒരു ബോട്ട് അങ്ങനെ ചെറിയ രീതിയിൽ ഫൈബർ ബോട്ടാണ് ഉണ്ടാക്കി കരയിൽ വച്ചിരിക്കുകയാണ്. അത് നല്ല എന്താ പറയുക, ഷോയിൽ വെച്ചിരിക്കുന്നതാണ്. ഗാർഡൻ സെറ്റിങ്സ് ആണിത്. ഈ വെള്ളം ഒഴുകി വരുന്നത് ഇവിടെ കുറച്ചപ്പുറത്ത് ഒരു ലേക്കുണ്ട്. ആ ലേക്കിൽ നിന്ന് പൈപ്പ് വഴി വെള്ളം ഇങ്ങോട്ട് കൊണ്ടുവരണതാണ്. ലേക്ക് ഇതിൻ്റെ കുറച്ച് അപ്പുറത്താണ്. ഇത് ശരിക്കൊരു കാടിൻ്റെ പ്രതീതിയാണ്. പണ്ട് കാലത്ത് ഇവിടെ ശരിക്കും ഒരു മലയായിരുന്നു, വൃക്ഷങ്ങളൊക്കെ കുറവായിരുന്നു. അതിനുശേഷം ഈ പ്ലാന്റുകളൊക്കെ നട്ടുപിടിപ്പിച്ചതാണ്. അങ്ങനെയാണ് ഇതൊരു വനാന്തര അന്തരീക്ഷം കിട്ടിയിരിക്കുന്നത്. ഇന്ന് അന്തരീക്ഷം ഒരു മൂടലാണ്, അതുകൊണ്ടൊരു ഡാർക്ക്നെസ് ഉണ്ട് നമ്മുടെ വീഡിയോ ഷൂട്ടിങ്ങിൽ. പിന്നെ നമ്മളുടെ കയ്യിലുള്ള ക്യാമറ മൊബൈൽ അത്ര വലിയ ക്ലാരിറ്റിയുള്ള സാധനമൊന്നുമല്ല. ഒരു ചെറിയ മൊബൈലായിട്ട് കുറച്ച് യാത്രാ വിവരണങ്ങൾ ചെയ്യാം എന്ന് വെച്ച് ഇറങ്ങിയതാണ്. ഇതിവിടെ ചെറിയ രീതിയിലൊക്കെ അഗ്രികൾച്ചർ ഇതിനകത്ത് ചെയ്യുന്നുണ്ട്. ഈ അതിനുവേണ്ടി നിലം ഒരുക്കിയിട്ടിരിക്കുന്നതാണ്. പൈപ്പ് ഇട്ട് കൊടുത്തിരിക്കുന്നത് അതിന് ജലസേചനത്തിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ സെപ്പറേറ്റ് പൈപ്പ് പാകി ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇത് ആശ്രമത്തിൽ വരുന്ന ഗസ്റ്റുകൾക്ക് താമസിക്കാനുള്ള ഒരു ബിൽഡിങ്ങാണ് മീര വനം. ഇത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പുള്ളതാണ്. തൊട്ടപ്പുറത്ത് കാണുന്നത് ഗോദാവനം. അങ്ങനെ രണ്ട് ബിൽഡിങ്ങാണ്. ഇത് കോസ്റ്റ്ലി റൂമാണ്, എക്സിക്യൂട്ടീവ് സ്റ്റൈലിലുള്ള. സാധാരണക്കാർക്കും ബുക്ക് ചെയ്ത് താമസിക്കാം, പക്ഷേ റൂം റേറ്റ് ഇത്തിരി കൂടുതലാണെന്ന് മാത്രമേ ഉള്ളൂ. ഇതാണ് ഇതിൻ്റെ ഇന്നർ ഭാഗം. നല്ല രീതിയിൽ സെറ്റ് ചെയ്തിരിക്കുന്നതാണ്.
കേരള സ്റ്റൈലിൽ ആർക്കിടെക്ചർ ഇതിൽ ചെയ്തേക്കണ ബിൽഡിംഗാണ്. 3 നില ബിൽഡിംഗാണ്. അത്യാവശ്യം നല്ല റൂം കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇത് നല്ല എന്താ പറയുക, ഒരു വനത്തിൻ്റെ പ്രതീതിയുണ്ട് നമ്മളുടെ. പക്ഷെ നമ്മളുടെ നാട് വെച്ച് നോക്കുമ്പോൾ ഇതൊന്നുമല്ല. കാരണം നമ്മുടെ നാട്ടിൽ എവിടെ നോക്കിയാലും വനാന്തരീക്ഷമാണ്. ഇതെല്ലാം ഈ ആശ്രമം ഇവിടെ തുടങ്ങിയതിന് ശേഷം വച്ച് നട്ടുപിടിപ്പിച്ച മരങ്ങളൊക്കെയാണത്. ഒരു ഗാർഡനിങ്ങും എല്ലാം നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. അപ്പോൾ അടുത്ത വീഡിയോ നമ്മൾ വീണ്ടും ഇതിൻ്റെ പല ഭാഗങ്ങളിൽ പോയിട്ട് ഷൂട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുക. അപ്പോൾ സുഹൃത്തുക്കൾ ആശ്രമത്തിൽ വന്നാൽ ആശ്രമത്തിൻ്റെ ഫ്രണ്ട് മാത്രം കറങ്ങാതെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ചുറ്റിക്കറങ്ങണം. ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസാണ് നമുക്ക് ഇതിനകത്ത് കിട്ടുക. അതായത് ഒരു മെഡിറ്റേഷൻ മൂഡിൽ നമുക്കിവിടെ ഇതെല്ലാം നടക്കുമ്പോൾ നല്ലൊരു ഇത് എല്ലാം ട്രഡീഷണലായിട്ട് ചെയ്തു വച്ചിരിക്കുന്നതാണ്. കാരണം ഇങ്ങനൊരു ചെറിയ പാലം ഈ ചെറിയ തടാകത്തിന്, ചെറിയ തടാകം മീൻസ് ഈ ചെക്ക് ഡാമിന് കുറുകെ പണിത് വച്ചിരിക്കുന്നതാണ്. ആ അകലെ ദൂരത്തിൽ കാണുന്നതാണ് വിശാലാക്ഷി മണ്ഡപം. ആശ്രമത്തിലെ ഏറ്റവും വലിയ മെഡിറ്റേഷൻ ഹാളാണ് വിശാലാക്ഷി മണ്ഡപം. അതിൻ്റെ വീഡിയോ ഞാൻ അകത്ത് കയറി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇടാം. ഇതൊക്കെ നമ്മുടെ ഇവിടുത്തെ ആയുർവേദ. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് പഞ്ചകർമ്മ സെൻറ്ററിൻ്റെ ഫ്രണ്ട് വ്യൂവിലാണ്. പഴയ ഞാനുണ്ടായ കാലത്ത് ഇത്രയും വലിയ രീതിയിലൊന്നും അല്ലായിരുന്നു ഇതിൻ്റെ കവാടം. നമ്മളകലെ ഒരു നീല ഷെഡ് കാണുന്ന അതായിരുന്നു ഞങ്ങളുടെ ഒരു ഇവിടുത്തെ റിസപ്ഷൻ. ഇതെൻ്റെ സുഹൃത്തുക്കൾ ഞാനുണ്ടായ കാലത്ത് ഇവിടെ പഞ്ചകർമ്മയിലുണ്ടായതാണ്. അവരിപ്പോഴും ഉണ്ട്. ഒരാൾ അനീഷ്, ഇത് ഗിരീഷ്. ആളിവിടുത്തെ ഭയങ്കര മ്യൂസീഷ്യനൊക്കെയാണ്, പാട്ടുകാരനാണ്, വീണ വിദ്വാനാണ്, ഭയങ്കര സെറ്റപ്പാണ് ആൾ. ഞാനിവിടെ ഉണ്ടായ കാലത്ത് ഇത് ശരിക്കും പറഞ്ഞ ഒരു വീടായിരുന്നു. ഒരു ഔട്ട്സൈഡർ വന്ന് താമസിച്ചുകൊണ്ടിരുന്ന വീടായിരുന്നു. അതിപ്പോൾ റിസപ്ഷനായിട്ട് ഇത് ചെയ്തിരിക്കുകയാണ്. അത് നല്ല കേരളത്തിൻ്റെ അതേ രീതിയിൽ തനിമയോടുകൂടി തന്നെ ഒരു കൺസ്ട്രക്ഷനാണത്. നല്ല രസകരമായിട്ട് ആർക്കിടെക്ചർ നല്ല രീതിയിൽ പണിതുണ്ടാക്കിയേക്കണ ഇതാണ്. ഇപ്പോൾ റിസപ്ഷൻ ഇതാണ് പഞ്ചകർമ്മയുടെ.
എല്ലാ ദിവസവും സെറ്റ് ചെയ്ത് വെക്കുന്നതാണിത്. അതായത് നമ്മുടെ നാട്ടിൽ പൂക്കളം സെറ്റ് ചെയ്യണ മാതിരി തന്നെ ഇതെല്ലാം എല്ലാ ദിവസവും.
പിന്നെ വേറെ ഇതെല്ലാം മാഷാണ് കേരളത്തിൽ.
ഇത് ശരിക്ക് ഡോക്ടേഴ്സ് കുടീരാണ്. ഇപ്പോൾ നമ്മളിവിടെ ട്രീറ്റ്മെൻറ്റ് വരുന്ന പേഷ്യൻറ്റിന് ഇത് നാഡി കൺസൾട്ടേഷൻ, അതായത് നാഡീ ചികിത്സ ഇവിടെ ഫേമസ് ആണ്. നാഡി നോക്കിയിട്ടാണ് നമ്മുടെ വാത, പിത്ത, കഫ, ത്രിദോഷ അത് നോക്കിയിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ ഘടനകൾ നോക്കിയിട്ടാണ് ഇവിടെ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നത്. ഡോക്ടേഴ്സ് ഇരിക്കുന്ന സ്ഥലമാണ്. ഇതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻ എൻട്രൻസ്. പണ്ട് നമ്മൾ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ ഈ ഫ്രണ്ടേജ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് ഇതൊക്കെ ഉള്ളതായിരുന്നു, ഈ ഫൗണ്ടൻ വെള്ളത്തിൻ്റെ ഇതെല്ലാം വരച്ചിരിക്കുന്നതാണ്. നല്ല രസമായിട്ട് ഫ്രണ്ട് കവാടമാണിത്. ഇവിടെ നിന്ന് കടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കൽവിളക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ തുളസിത്തറ, അതായത് ട്രഡീഷണലായിട്ടൊരു തുളസിത്തറ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നല്ലൊരു എന്താ പറയുക, കേരള സ്ട്രക്ചറിൽ പണിതിരിക്കുന്ന ഒരു ബിൽഡിങ്. നല്ല വ്യൂ ആണ്. ഫ്രണ്ടിൽ തന്നെ കൃഷ്ണൻ്റെ ഒരു ഓടക്കഴലോടുകൂടി നിൽക്കുന്ന ഒരിത്. ഇതിനകത്ത് തന്നെ പണ്ടുള്ള മരമാണത്. വൈറ്റ് കളറിൽ പൂവുണ്ടാവണം. ഇപ്പോൾ പൂവൊന്നുമില്ല, ഇലയും കുറവാണ്. ഇതാണ് തെറാപ്പി സെൻറ്ററിൻ്റെ ഇൻസൈഡ്. ഇതിനകത്ത് നല്ല ശരിക്കും കേരള ബിൽഡിങ് റിസപ്ഷനാണിത്. ഇതെല്ലാം ട്രീറ്റ്മെൻറ്റ് റൂമുകളാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ആർക്കിടെക്ചർ വെച്ചിട്ട് കേരള രീതിയിൽ തന്നെ ചെയ്തിരിക്കുന്നതാണ്. ഇവിടെ നമ്മൾക്ക് വോയിസ് ഭയങ്കര സൗണ്ടോട് കൊടുക്കാൻ പറ്റില്ല, കാരണം എല്ലാ റൂമുകളിലും പേഷ്യൻ്റ് ഉള്ളതാണ്. അതുകൊണ്ട് നമുക്ക് കൂടുതൽ ലൗഡായിട്ടൊന്നും പറയാൻ പറ്റില്ല. ഇതാണ് ഇവിടുത്തെ ആയുർവേദ സെൻറ്ററിലെ ഒരു മസാജിങ് റൂമാണ്. ഓൾറെഡി ഇത് നമ്മൾ ഉഴിച്ചിൽ ചെയ്യുന്ന ടേബിളാണ്.
ഇത് സ്റ്റീം ബാത്ത് കൊടുക്കുന്ന മെഷീൻ. അതായത് കിടത്തി കൊടുക്കുന്ന ടൈപ്പ് ഉണ്ട്. ഇത് ഇരുത്തി സ്റ്റീം ബാത്ത് കൊടുക്കുന്ന ഒരു പോട്ടാണ്. ശരിക്കും പറഞ്ഞാൽ ഇതിനകത്തേക്ക് ആളെ കയറ്റി ഇരുത്തിയിട്ട് അടയ്ക്കും. അങ്ങനെയാണ് സ്റ്റീം ബാത്ത് ഇത് ചെയ്യുന്നത്. ഇതുപോലെ ഈ ചെയറിൽ ഇരുത്തും, തല പുറത്ത് വരും, ബാക്കി എല്ലാം സ്റ്റീം അടി കൂടെ അതിന്റെ സ്റ്റീമൊക്കെ ചെയ്യും.
ഈ പുല്ല് പോയി. പക്ഷെ എന്താ ചെയ്യും?
ഇതിന്റെ വേറൊരു എൻട്രൻസാണ്. അതായത് സ്ട്രെയിറ്റ് പുറത്തേക്ക് കിടക്കാവുന്ന ഒരു വഴിയാണ്. ഫ്രണ്ടിലൂടെ നമ്മൾ കടന്നു, പിന്നെ വേറെ ഒരു എൻട്രൻസിൽ കൂടെ പുറത്തേക്ക് കടന്നു. ഇവിടെ നമ്മുടെ പൂക്കളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാ ദിവസവും കാലത്ത് ചെയ്യുന്നതാണ്. ഇത് ഗസ്റ്റിന് വന്ന് ഇരിക്കാനുള്ള സ്ഥലമാണ്. മുകളിലേക്ക് പുറത്തേക്കൂടെ കയറാനുള്ള ഗോണിപ്പടി കാര്യങ്ങളൊക്കെയാണ്. അത് ചെറിയ എന്താ പറയുക ഡിവൈൻ ഷോപ്പാണ് അകലെ കാണുന്നത്.
നമ്മൾ പഞ്ചകർമ്മ ശങ്കരൻ്റെ കേട്ടാ, ശങ്കരൻ
അപ്പം നമ്മൾ ആശ്രമത്തിൽ വന്നു കഴിഞ്ഞാൽ പഞ്ചകർമ്മ സെൻറ്റർ എല്ലാവരും ഒന്ന് വിസിറ്റ് ചെയ്യണം. പക്ഷേ ഇൻസൈഡ് എല്ലാവർക്കും അലൗഡ് ഇല്ല. അപ്പം ഞാനിവിടുത്തെ ഒരു പഴയ തെറാപ്പിസ്റ്റുമാണ്. പിന്നെ അതോടൊപ്പം തന്നെ ഇവിടെയുള്ള നമ്മുടെ പഴയ സുഹൃത്തുക്കളുള്ളതിന്റെ പേരിലാണ് ഇതിനകത്തേക്ക് നമുക്ക് എൻട്രി കിട്ടിയത്. അപ്പോൾ എല്ലാവരും വന്ന് ആശ്രമത്തിലെ നമ്മുടെ കേരള തനിമയിലുള്ള പഞ്ചകർമ്മ സെൻറ്ററൊക്കെ ഒന്ന് കാണണം എന്നൊരു ഇതുണ്ട്. അടുത്ത വീഡിയോ ഇതിനൊപ്പം തന്നെ വരുന്നതായിരിക്കും. ഓക്കെ.